കുഴപ്പമില്ലാണ്ട് പോകുന്നു. ആ, പിന്നെ ഇങ്ങനെ ആ, വിളിച്ച കല്യാണത്തിനും വിളിക്കാത്ത കല്യാണത്തിനും പോയി തിന്നുന്നു.
വിളിച്ചില്ലേ പോ?
വിളിച്ചു വിളിച്ചു, എന്നെ വിളിച്ചു എന്നെ വിളിച്ചു. ആ പിന്നെ ചോദിക്കും, എല്ലാരും
ആ,
ഖാദറുമായ സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ?
ചോദിക്കേ. ഏ അതെ അതെ, ഞങ്ങൾ ആക്ച്വലി ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പരിചയപ്പെടുന്നത്.
സൗഹൃദമാണോ അതോ?
പിന്നെ നമ്മൾ ഒരേ നാട്ടുകാരാണല്ലോ. ഞാനും ഫ്രം കാസർഗോഡാണ്, കാദർക്കും ഫ്രം കാസർഗോഡാണ്.
ഓക്കെ.
അങ്ങനെയുള്ള പരിചയമാണ്.
കാസർഗോഡ് നല്ല സുന്ദരികളായ പെമ്പിള്ളേരുണ്ട് പറയുന്നത് ശരിയാണോ?
ആ ഉദാഹരണം ഞാൻ ആ ഉണ്ട് ഉണ്ട്, എല്ലാ എല്ലാ ജില്ലകളിലും ഉണ്ട്, കാസർഗോഡ് മാത്രമല്ല. എല്ലാ എല്ലാവരും സുന്ദരികളല്ലേ? അല്ലേ? അതെ. ആ ഏ ഇല്ല, Bigboss കാണാറില്ല.
Bigboss കാണാറുണ്ടോ? Bigboss കാണാറുണ്ടോ?
ഇപ്രാവശ്യം കോളി കിട്ടിയാൽ പോവോ? ബിഗ് ബോസിലേക്ക് പോവോ?
ഇല്ല, പോവില്ല Bigboss.
ആ എന്തുകൊണ്ടാ?
എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കത് പറ്റില്ല.
ആ വിളിച്ചിരുന്നോ?
Bigboss ഇല്ല, വിളിച്ചാലും ഞാൻ പോവില്ല. അല്ലേ? നിങ്ങള് ആ കാരണം എനിക്ക് ഹോം സിക്നെസ് ഉണ്ട്, എനിക്കങ്ങനെ പോകാൻ പറ്റില്ല വിളിച്ചാലും.
അല്ല, ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞു പോകില്ല എന്നുള്ള കാര്യം.
ആ ആ ആ
എന്നാ ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാൽ കൊള്ളാൻ തോന്നിയിട്ടുള്ള ഒരു പത്ത് പേരുടെ പേര് പറയോ?
രണ്ടാളല്ലേ ഡൂഡ്, ഒരാ ഒരാൾ dude, I mean secret
ദൂരാരാ?
Secret agent.
agents, secret agent.
ആ ഓക്കെ ഓക്കെ. ആ എന്തുകൊണ്ടാ?
അത് ഒരു നമുക്കൊരു രസമല്ലേ ഡൂഡ് അതിനകത്ത് പോയി കാണുന്ന സമയത്ത് നമ്മള് ബ്രദറായിട്ടുള്ള ഒരാൾ അവിടെ പോവാ പറയുന്നത്.
സൗഹൃദത്തിന്റെ പേരിൽ മാത്രമാണോ?
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൂഡിനെ.
Okay okay
അപ്പൊ അങ്ങനെ നമുക്കൊരു സന്തോഷമല്ലേ? അല്ലേ? അല്ലേ? അതെ. പിന്നെ പിന്നെ ആരാ?
അഞ്ച് പേരെങ്കിലും.
അഞ്ചു പേരെ പറയണം. ഒന്ന് ഡൂഡ്, then വന്നിട്ട് ആറാട്ടണ്ണൻ, നല്ല ഭംഗിയാ, ലൈക്ക് എന്റർടൈൻമെന്റ് വേണമല്ലോ അത്.
okay.
പിന്നെ അവരൊരു ഫ്രണ്ട് ഉണ്ടല്ലോ,
Pereira.
Pereira dance കളിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ, അവര് അതാകുമ്പോ നല്ല രസമായിരിക്കും. Then then വന്നിട്ട് ആര് പറയും? പിന്നെ പിന്നെ ആരെ പറയും? പിന്നെ മറ്റവര് ഏകദേശം എന്നെ പോലെയുള്ള സംസാരിക്കുന്ന എന്തായിരുന്നു ആ കഴുത്തിൽ ഇതെല്ലാം ഇട്ടിട്ട് തുപ്പും ഞാൻ തൂറി എറിയും പറയുന്നത്
ഓക്കെ.
ആ മറ്റേ
എന്തായിരുന്നു?
ആ നാഗ നാഗ
നാഗം
ഓക്കെ, ആ ആ അവര് അതാ അതാകുമ്പോ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും.
ചൈതന്യ
പിന്നെ അഞ്ചാമത്തെ ഞാൻ ആരെ പറയും?
സാബുണ്ണനാണ്.
അതാര്?
ഇസ്മായിലിക്ക.
സ്മൈലി അതാരായിരുന്നു?
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ എന്നാ പിന്നെ അത് പറഞ്ഞോണ്ട് തൊപ്പി തൊപ്പി. ഇവർ ഇത്ര ആൾക്കാർ, അഞ്ചായി അഞ്ചായില്ലേ?
ഷോ ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് ഇവരൊക്കെ പറഞ്ഞേ.
ഓക്കെ
അയ്യോ അല്ലല്ല, ഷോ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഒരു നിങ്ങൾ കാണ നിങ്ങൾ എല്ലാവരും കാണില്ലേ?
ഇവർ അഞ്ചു പേരും കൂടി ഒരു ഷോയിൽ വന്ന എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഒരു അടിപൊളിയായിരിക്കും. അടി ഇത് ആരാണോ ബിഗ് ബോസിൽ കാസ്റ്റ് ചെയ്യുന്ന അവരെല്ലാവരും കാണണം. ഇവരെ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. എന്നാ ഞാൻ കാണും. അങ്ങനെ നീ കാണണ്ടാന്ന് കമന്റ് വരും ഉറപ്പ്. നിങ്ങൾ എല്ലാവരും താഴത്തും, സോറി, ഈ ഇതിടുന്നവരെല്ലാം താഴത്ത് കമന്റ് വരും, ഏതാ ഇവള്? ഞാൻ തന്നെ പരിചയപ്പെടാൻ. എൻ്റെ പേര് Dhanyas Rajesh. Okay, Instagram name Helen of Sparta official. ഞാൻ ആരാ കമന്റ് ഇട്ടോട് വരരുത് അല്ലേ?
okay.
നിങ്ങൾക്കെല്ലാം കമന്റ് വരില്ലേ ആരെങ്കിലും വീഡിയോ ഇടുമ്പോ?
ഇപ്പൊ കമന്റിന് ഇപ്പൊ കമന്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം അറിയോ?
ആ ആ
ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു വൃത്തികെട്ട അൽഗോരിതേ കമന്റ് ബോക്സിൽ നമുക്ക് നമ്മളായിരിക്കും തെറി വിളിക്കുക.
ആ
നമ്മൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ വയലൻസ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ആവും. എന്ത് പരിപാടി?
ഓ തന്നെ ഡിലീറ്റ് ആവുന്നുണ്ടോ ഇപ്പോ?
ആ താനെ ഡിലീറ്റ് ആവും വയലൻസ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
അത് ശരിയല്ല സുക്കറണ്ണൻ, എൻ്റെ ഈ ഒരു റിക്വസ്റ്റ് നിങ്ങൾ മാനിക്കണം അല്ലേ?
ശരി ശരി. ഓക്കെ.
ഇത് ബഗ്ഗായിരിക്കും ചിലപ്പോ. ബഗ്ഗാവൂലേ?
ബഗ്ഗല്ല, അത് അത് തനക്കെന്താ ഇംഗ്ലീഷ് വരുന്നത്?
കരുതി കൂട്ടി ചെയ്യുന്നതാണ്.
അത് കമ്മ്യൂണിറ്റി വയലൻസ്, അത് ത്രെട്ടണിങ് ആവുമല്ലോ അത്. അപ്പൊ നമുക്ക് എന്ത് ത്രെട്ടൺ? ഞാൻ എന്ത് മനുഷ്യനല്ലേ അല്ലേ?
ആ, അതാണ്.
ഓക്കെ,
ആയോ?
ആ.
മതി.
നിങ്ങൾ എല്ലാരും ഭക്ഷണം കഴിച്ചില്ലേ?
ശരി ശരി, okay.
ആ ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. Good night, bye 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 bye.
ശരി, okay.
എന്റെ ഉണ്ണിയുടെ കൊല്ലും. ബൈ.
ബൈ.
അവരവർ മൈക്ക് അവരവർ വാങ്ങുക. Okay, bye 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 guys, bye bye bye.